maharashtra ഉപമുഖ്യമന്ത്രി ajit pawar വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് maharashtra പോലീസ്. വിമാനാപകടത്തിന്റെ കാരണമെന്താണെന്ന് കണ്ടെത്താൻ DGCA അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാം തവണയും ലാൻഡിംഗ് നടത്താനുള്ള ശ്രമത്തിലാണ് വിമാനം തകർന്നു വീണ് പൊട്ടിത്തെറിച്ചത്. ലാൻഡിംഗ് സമയത്ത് നേരിട്ട സാങ്കേതിക തടസ്സങ്ങളെ തുടർന്ന് വിമാനം ആദ്യ ശ്രമം ഉപേക്ഷിച്ചിരുന്നു. തുടർന്ന് ആകാശത്ത് വട്ടമിട്ട് പറന്ന ശേഷം രണ്ടാമതും റൺവേയിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കവെയാണ് നിയന്ത്രണം വിട്ട് തകർന്നു വീണത്. വിമാനം തകരുന്ന സമയത്ത് പ്രദേശത്ത് നിലനിന്നിരുന്ന കാലാവസ്ഥയും വിമാനത്തിന്റെ വേഗതയും അപകടത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് അധികൃതർ പരിശോധിച്ചു വരികയാണ്. അതേസമയം വിമാനം ലാൻഡിങ്ങിന് വേണ്ടി റൺവേ ലക്ഷ്യമാക്കി നീങ്ങുന്നതിനിടെ ഏകദേശം 100 അടി മുകളിൽ നിന്നുമാണ് താഴേക്ക് പതിച്ചതെന്നാണ് അപകടം നേരിൽ കണ്ടയാൾ വിവരിക്കുന്നത്. വിമാനം താഴേക്ക് ഇറങ്ങുന്ന രീതി കണ്ടപ്പോൾ തന്നെ അസ്വാഭാവികത തോന്നിയിരുന്നുവെന്നാണ് ദൃക്സാക്ഷിയുടെ വാക്കുകൾ. തൊട്ടുപിന്നാലെ നിലത്തേക്ക് പതിച്ചുവെന്നും തകർന്നു വീണ ഉടൻ തന്നെ വിമാനം വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയും വലിയൊരു അഗ്നിഗോളമായി മാറുകയും ചെയ്തുവെന്നും ദൃക്സാക്ഷി വിശദീകരിച്ചു. അതേസമയം അജിത് പവാറിന്റെ അന്ത്യകർമ്മങ്ങൾ ബരാമതിയിൽ നടക്കുമെന്ന് സഹോദരൻ ശ്രീനിവാസ് പവാർ അറിയിച്ചു. നാളെയായിരിക്കും അന്ത്യകർമ്മങ്ങൾ നടക്കുക. നിലവിൽ ബാരാമതി മെഡിക്കൽ കോളേജിലാണ് പവാറിന്റെ മൃതദേഹമുള്ളത്.